മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വീണ്ടും രൂക്ഷ വിമർശനവുമായി നിലമ്പൂർ M L A P V Anvar. മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്തെ വലിയ ക്രിമിനൽ ജില്ലയായി ചിത്രീകരിക്കാൻ ശ്രമിച്ചതായി ആരോപിച്ച അൻവർ, ആർ എസ് എസുമായി ചേർന്ന് മുഖ്യമന്ത്രി ഒരു സമുദായത്തെ അപവൽക്കരിക്കാൻ ശ്രമിക്കുന്നുവെന്നും കുറ്റപ്പെടുത്തി. കോഴിക്കോട് മുതലക്കുളത്ത് മാമി തിരോധാന കേസ് വിശദീകരണ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു പി വി അൻവർ. റിപ്പോർട്ടിലേക്ക്.
മുഖ്യമന്ത്രി ദി ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ മലപ്പുറം ജില്ലയെ ക്രിമിനൽ ജില്ലയാക്കി ചിത്രീകരിച്ചുവെന്നാണ് അൻവറിന്റെ ആരോപണം. കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണം പിടിച്ചാലും മലപ്പുറത്തിനാണ് കുറ്റം. ഒരു സമുദായത്തെ അപമാനിക്കുകയാണ് മുഖ്യമന്ത്രി. ഇംഗ്ലീഷ് പത്രത്തിൽ അഭിമുഖം കൊടുത്താൽ ഡൽഹിയിൽ കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ഹിന്ദുവിന് നൽകിയത്. മുഖ്യമന്ത്രി ആർ എസ് എസുമായി ചേർന്ന് മതസൗഹാർദ്ദത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുകയാണെന്നും അൻവർ കുറ്റപ്പെടുത്തി.
ആ മതസൗഹാർദ്ദത്തിന്റെ കടക്കൽ കത്തിവെക്കാൻ ആർ എസ് എസുമായി ചേർന്ന്, രാജ്യത്തെ ഭീകരവാദികളുമായി ചേർന്ന് ഒരു സമൂഹത്തെ ആകെ അപരവൽക്കരിക്കാൻ ശ്രമം നടത്തുന്നു. ആരാ നേതൃത്വം? കേരളത്തിന്റെ ബഹുമാന്യായ മുഖ്യമന്ത്രി. വിശ്വസിക്കാൻ കഴിയുമോ?
എം ആർ അജിത് കുമാറിന് മുകളിൽ ഒരു പരുന്തും പറക്കില്ല. മുഖ്യമന്ത്രി ഒരു ക്രിമിനലിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കൈ പിടിച്ചു വലിച്ചാലും കാൽ പിടിച്ചു വലിച്ചാലും ആ കെട്ടുവിടാൻ തയ്യാറല്ല. Police M D M A കച്ചവടത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്നും പാനൂരിൽ പതിനേഴുകാരന്റെ മരണത്തിൽ അതുകൊണ്ടാണ് അന്വേഷണം വേണ്ട രീതിയിൽ നടക്കാത്തതെന്നും അൻവർ ആരോപിച്ചു.
പണത്തിന്റെ മുകളിൽ പരുന്തും പറക്കൂല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. ഇവിടെ എന്താ സ്ഥിതി അറിയാം നിങ്ങൾ? എ ഡി ജി പിയുടെ മുകളിൽ ഒരു പരുന്തും പറക്കൂല അജിത് കുമാറിന്റെ മുകളിൽ. ഇതാണ് ലോകം. ഒരു മുഖ്യമന്ത്രി ഒരു ക്രിമിനലിനെ എങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. കൈ പിടിച്ചു വലിച്ചാലും കാൽ പിടിച്ചു വലിച്ചാലും ആ കെട്ടുവിടാൻ തയ്യാറില്ല. എന്താ കാരണം? എനിക്കറിയില്ല. ജനങ്ങൾ പരിശോധിക്കട്ടെ.
മാമി തിരോധാന കേസിൽ നിലവിലെ അന്വേഷണത്തിൽ ഒരു ചുക്കും നടക്കില്ല. വിഷയത്തിൽ ഇടപെടുന്ന ഉദ്യോഗസ്ഥരെ നിരന്തരം സ്ഥലം മാറ്റുകയാണെന്നും അൻവർ പറഞ്ഞു. കോഴിക്കോട് മുതലക്കുളത്ത് മാമി തിരോധാന കേസ് വിശദീകരണ പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു P V Anvar. Amrita news, Kozhikode.